രേണു സുധിയുടെ വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളായിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന പ്രധാന വിഷയം. കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെ നോബൽ ഫിലിപ്പ് എന്ന വൈദികൻ ദാനമായി നൽകിയ ഭൂമിയിൽ K H E D C എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ വീട് ചോരുന്നുവെന്ന രേണു സുധിയുടെ വെളിപ്പെടുത്തലിലൂടെയാണ് എല്ലാത്തിൻ്റെയും തുടക്കം. വീട് ചോർച്ചയെന്ന ആരോപണം നിഷേധിച്ച് K H E D C കൂട്ടായ്മയുടെ ഫിറോസ് രംഗത്തു വരുന്നതോടെയാണ് ചർച്ച കൂടുതൽ ശക്തമാകുന്നത്. പിന്നാലെ നോബൽ ഫിലിപ്പ്, രേണുവിന്റെ പിതാവ് തങ്കച്ചൻ, മറുനാടൻ എന്നിവരെല്ലാം വീടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും മറുപടിയുമായി രംഗത്തു വന്നു. ഇപ്പോഴിതാ ഈ വിഷയം ബിഗ് ബോസിലും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തനിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ച് രേണു സംസാരിച്ചുകൊണ്ടിരിക്കെ ആദിലയാണ് വീട് വിവാദത്തെക്കുറിച്ച് ചോദിക്കുന്നത്. പുറത്തു നടന്ന ഒരു കാര്യം ചോദിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആദ്യം തന്നെ ആദില നൂറയോട് ആരായുന്നുണ്ട്. എനിക്കിന്ന കാര്യം പറയാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് ആ ചോദ്യം ചോദിക്കൂ എന്ന് ഒരിക്കലും ഒരു മീഡിയക്കാരോടും പറഞ്ഞിട്ടില്ലെന്ന് ആദിലയുടെ ചോദ്യത്തിന് മറുപടിയായി രേണു വ്യക്തമാക്കുന്നു. വീട് ചോരുന്നുവെന്ന് അവർക്കറിയാൻ കഴിഞ്ഞതിന് കാരണം ആ ചോദ്യം ഉന്നയിച്ച മീഡിയക്കാരൻ നേരത്തെ വീട്ടിലേക്ക് വന്നിരുന്നു. ആ സമയത്ത് മഴ പെയ്യുകയും അദ്ദേഹം നനയുകയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹം വീടിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചതെന്നും രേണു ആവർത്തിക്കുന്നു. ഞാനായിട്ട് വീടിന്റെ കാര്യം ഒരു മാധ്യമത്തോടും പറഞ്ഞിട്ടില്ല. ഈ സംഭവം വലിയ വിവാദമായതോടെ ആ മീഡിയക്കാരൻ എന്നെ വിളിക്കുകയും ഞാനൊരു ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ ഇത്രയും വലിയ വിവാദങ്ങളുണ്ടായതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. എനിക്ക് ആരുടെയും സഹതാപവും എമ്പതിയും സിമ്പതിയും ആവശ്യമില്ല. ഞാൻ ആരുടെയെങ്കിലും സ്വത്ത് മോഷ്ടിക്കുവാനോ പിടിച്ചു പറിക്കുവാനോ പോയിട്ടില്ല. ചോരുന്ന കാര്യം വീടുണ്ടാക്കി തന്ന ആളുടെ അടുത്ത് നേരത്തെ തന്നെ പപ്പ പറഞ്ഞിരുന്നു. അവരുടെ അടുത്ത് നല്ല രീതിയിൽ തന്നെ ബഹുമാനിച്ചു തന്നെ നിന്നിരുന്നുവെന്നും രേണു പറയുന്നു. എന്നാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ അതൊരിക്കലും പബ്ലിക്കിന്റെ അടുത്ത് പറഞ്ഞ് വീടുണ്ടാക്കി തന്നവരെ അപമാനിക്കരുതായിരുന്നു. ആർക്കെന്ത് വേണമെങ്കിലും ചോദിക്കാം, പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നാം ആണെന്നും ആദില പറയുമ്പോൾ എനിക്കങ്ങനെ പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതെന്നും താരം വ്യക്തമാക്കി. എന്നാൽ തുടർന്നുള്ള സംസാരത്തിൽ രേണു ട്രിഗർ ആകുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അവർ തന്നെ വന്ന് ചോർച്ചയെ മാറ്റി. നിങ്ങൾക്കത് തെറ്റായിരിക്കാം, പക്ഷെ എനിക്കത് ശരിയാണ്. ഞാനത് ഇനിയും ചെയ്യും. എൻ്റെ ശരികളിലൂടെയാണ് താൻ നടക്കുന്നതെന്നും രേണു പറഞ്ഞു. ആദിലയും നൂറയും നിങ്ങളുടെ ശരികളിലൂടെയല്ലേ നടക്കുന്നത്? ഞാനും മക്കളും താമസിക്കുന്ന വീടാണല്ലോ. ആ പ്രശ്നം ഇതിനകത്തേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്തിനാണെന്നും ചൂടായിക്കൊണ്ട് രേണു ചോദിക്കുന്നു. അതേസമയം ആദ്യം തന്നെ അനുവാദം ചോദിച്ചാണ് വീട് സംബന്ധിച്ച കാര്യം ആരാഞ്ഞതെന്ന് ആദിലയും വ്യക്തമാക്കി. എന്തായാലും ബിഗ് ബോസിൽ ഒരു വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് രേണുവും രേണുവിൻ്റെ വീടും.